Hello, good morning. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടി നടത്താൻ പോവാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കുങ്കൻ്റെ കുഞ്ഞിക്കല്യാണം നടത്താൻ പോവാണ്. അപ്പോൾ അവൾ വയസ്സറിയിച്ചിട്ട് അഞ്ചാമത്തെ ദിവസമാണ് ഈ പരിപാടി നടത്തണേ. ഞങ്ങളെല്ലാവരും അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഞാൻ രാവിലെ എണീറ്റതാണ്. എന്നിട്ടൊരു വാഴയിലൊക്കെ പറിക്കാൻ പോകണമായിരുന്നു. പിന്നെ വാഴയിലൊക്കെ പൊട്ടിച്ച് പിന്നെ റെഡിയാക്കി ഞങ്ങൾ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെറുതായിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി പരിപാടിയും ചെയ്യാനുണ്ട്, കാരണം വിശന്നിട്ട് വയറ് കത്തുന്നു. ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വായു ഞങ്ങളുടെ കൂടെ തന്നെ പരിപാടി കാണാനും. ഞങ്ങൾക്കത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, കാരണം ഇവിടെ വേറെ ആരുടെയും ഈ പരിപാടി നടത്തിയിട്ടില്ല ഞങ്ങളുടെ ജനറേഷനിൽ. അപ്പോൾ നമുക്ക് പരിപാടിക്ക് കിടക്കാം. ഓക്കെ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഒരു ഡെക്കറേഷൻ്റെ പ്രിപ്പറേഷൻ. ഇത്ര വരെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നയിച്ചാണ് ഞാനും കൂടെ ചെയ്തത്. അതിൻ്റെ ദേ ബാക്കി വാഴലകൾ, ബാക്കി പത്രങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇനിയും ചെയ്യാനുണ്ട് ഞങ്ങൾക്ക്. ഇനി ഇവിടേക്ക് നമ്മുടെ മാല, മറ്റേ ചെട്ടുമല്ലിയുടെ മാലയൊക്കെ വരാനുണ്ട്. അതൊക്കെ ആയിട്ട് ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഡെക്കറേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ഒരു നേരമായി. കുളിക്കാൻ തന്നെ ഞാൻ ലേറ്റായി. പിന്നെ നമ്മുടെ ചടങ്ങിക്ക് കടക്കാണ് ചെയ്തത്. കുളിച്ച് റെഡിയായി വന്നതിന് ശേഷം നമ്മുടെ കുങ്കനെ കുളിപ്പിക്കുകയാണ്. അതിന് വേണ്ടി മുന്നുള്ള ചടങ്ങുകളും ഒക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ കുളിപ്പിക്കണേ. നമ്മൾ കൊണ്ടിരുത്തി ആദ്യം തന്നെ എണ്ണ ഒഴിക്കുകയാണ് ചെയ്യണത്. തലവഴി ആദ്യം അമ്മ ഒഴിക്കണു, പിന്നെ മാമൻ്റെ ഭാര്യ, പിന്നെ അമ്മായിമാർ, അങ്ങനെയാണ് ഓരോരുത്തരായിട്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കി ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും വന്ന് തലയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തീരെ തലയിൽ എണ്ണ തൊടാത്ത ആളായതിൻ്റെ പേരിൽ എണ്ണ ഒഴിച്ചപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റേതായ എണ്ണ മുഖത്തേക്കൊക്കെ ഒലിക്കായിരുന്നു. അങ്ങനെ അതായിരുന്നു ഞങ്ങളുടെ മെയിൻ ചടങ്ങ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഉരുളി സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ തന്നെ വാടകയ്ക്ക് എടുക്കണോടത്തുനിന്ന്. അപ്പോൾ ഉരുളിയിലൊക്കെ ഇരുത്തിയിട്ടായിരുന്നു പരിപാടി. ഇങ്ങനൊരു ചടങ്ങ് നടത്തണമെന്ന് ഞങ്ങൾക്ക് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളുടെ ആഗ്രഹമായിരുന്നു ചടങ്ങ് നടത്തണം, എല്ലാവരും വിളിക്കണം എന്നുള്ളത്. ആൾക്ക് ഒരു രീതിയിലുള്ള ചമ്മലോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കാര്യം ആരോട് പറയാനായെങ്കിലും അതുപോലെ തന്നെ ഇത്രയും ആൾക്കൂട്ടവും പരിപാടിയൊക്കെ നടത്തുമ്പോഴായാൽ പോലും ആ ഡ്രസ്സ് ഇട്ടിറങ്ങി വന്നപ്പോൾ ചെറിയൊരു നാണം ഉണ്ടായിരുന്നല്ലാണ്ട് വേറൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ചടങ്ങ് ചെയ്തതും, അവളായിരുന്നെങ്കിൽ പോലും. ഞങ്ങളാണെങ്കിലും അവൾക്ക് പീരീഡ്സിനെ കുറിച്ചും പീരീഡ്സിനുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുത്ത സമയത്താണെങ്കിൽ കൂടി ഭയങ്കര പോസിറ്റീവായിട്ടായിരുന്നു പറഞ്ഞു കൊടുത്തിരുന്നത്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അവളിങ്ങനെ എടുത്തത്. കാരണം നമ്മളൊക്കെ പഠിച്ച് പണ്ട് പഠിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണുങ്ങളുടെ അടുത്ത് പറയരുത്, അവരുടെ അടുത്ത് ഷെയർ ചെയ്യരുത്, ഇങ്ങനത്തെ കാര്യം മിണ്ടേ ചെയ്യരുത് പുറത്തൊന്നെന്ന് പറയാം. പക്ഷേ ഇവളാണെങ്കിൽ നേരെ ഓടിച്ചെന്ന് ഞാൻ മാമൻ്റെ അടുത്ത് പറയട്ടെ, ഞാൻ അല്ലെങ്കിൽ വലിയച്ഛൻ്റെ അടുത്ത് പറയട്ടെ, ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയട്ടെ, അങ്ങനെയാണ് അവൾ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് എല്ലാവരുടെ അടുത്തും. അവൾ തന്നെയായിട്ടാണ് പോയി എല്ലാവരുടെ അടുത്തും പറഞ്ഞതും അറിയിച്ചതൊക്കെ. അങ്ങനെ ലാസ്റ്റായിട്ട് എണ്ണ തേച്ചത് ഞാനായിരുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് കടന്നു, മഞ്ഞൾ തേക്കണത്. അതും ഇതുപോലെ തന്നെ അമ്മ, പിന്നെ മാമൻ്റെ ഭാര്യ, പിന്നെ അമ്മായിമാർ, പിന്നെ ബാക്കി ഫാമിലി മെമ്പേഴ്സ് അങ്ങനെയായിരുന്നു കേട്ടോ നടത്തിയിരുന്നത്. പിന്നെ ഫ്രണ്ട്സൊക്കെ തേച്ച് കൊടുത്തിരുന്നു. ലാസ്റ്റ് മഞ്ഞൾ ഞാൻ മൊത്തം എടുത്ത് വാരി തേച്ച് കൊടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു നടത്തിയത് പരിപാടി. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടധികം അറിയ അറിയണുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അറിയണവരുടെ അടുത്തൊക്കെ ചോദിച്ച് അവരുടെ നിന്ന് ഐഡിയാസൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ മൊത്തം ഈ പരിപാടി സംഘടിപ്പിച്ചതും ഈ ചെയ്തതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടാവും, അതുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. പത്തരയ്ക്കായിരുന്നു ഞങ്ങൾ ചടങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരും എത്തി വന്നപ്പോൾ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുളിക്കാൻ പോയപ്പോൾ തന്നെ പത്ത് മണിയും കണ്ടായിരുന്നു തോന്നുന്നു. അതിന് ശേഷമാണ് ഞാൻ വേഗം വന്ന് റെഡിയായി ബാക്കി പരിപാടികൾ നോക്കിയിരുന്നത്. അപ്പോൾ പതിനൊന്ന് മണിയായെന്ന് തോന്നുന്നു ചടങ്ങ് തുടങ്ങിയപ്പോൾ. അങ്ങനെ ചടങ്ങ് തുടങ്ങി അത്യാവശ്യം ടൈം കൺസ്യൂം ചെയ്തൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഇവിടെ മഞ്ഞൾ തേച്ച് തലക്കുഴി വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഉള്ളി ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ കുളിച്ചതൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേ ഫ്രണ്ട്സൊക്കെയാണ് കുങ്കൻ്റെ, അവർ വീടിനടുത്തുള്ളവരും അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കണവരൊക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് മുഖത്ത് മഞ്ഞൾ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഫുള്ള് മഞ്ഞളിൽ കുളിച്ചിരിക്കുകയായിരുന്നു കുങ്കൻ. ഞാനും മൊത്തം തേച്ച് വാരി കൊടുത്തു അങ്ങോട്ട്. ഞങ്ങളുടെ അടുത്ത് കുളം സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ കുളത്തിൽ പോയി കുളിപ്പിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾ കുളത്തിൽ പോയി മുക്കിയെടുത്താനായിരുന്നു. പക്ഷേ കുളമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ഉരുളി വെച്ച് അതിൽ സംഘടിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടെ വെച്ച് വെള്ളമൊഴിച്ച് കുളിപ്പിച്ചതിന് ശേഷം ഉള്ളി വന്ന് കുളിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ടീംസൊക്കെയാണ് ഈ കാണുന്നത്. അവൾ റെഡിയായി വരുന്നവരെല്ലാവരും ബിസിയായിരുന്നു. ഇത് കുങ്കൻ്റെ ഫ്രണ്ട്സാണ്, പിന്നെ കസിൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പത്തെഴുപത് പേരുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. ഞങ്ങൾ വളരെ ചുരുക്കി നടത്തിയതാണ്, പക്ഷെ എന്നാലും ഇത്ര ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മാമന്മാർ പുടവ കൊടുക്കണതാണ് കാണുന്നത്, ഉടുത്ത് മാറാനുള്ളത് കുളി കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ പുടവയൊക്കെ വാങ്ങി അത് റെഡിയാക്കാൻ പോയി. അപ്പം ഞാനാണ് റെഡിയാക്കി കൊടുത്ത് വിട്ടത്, മേക്കപ്പ് ചെയ്ത് അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ഇടിയിച്ചും. അപ്പോഴേക്കും ഇവരെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ലാസ്റ്റ് ഔട്ട്ലുക്ക് കാണാനായിട്ട്. അതിൻ്റെ ഇടയിൽ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലമൊക്കെ കാണും. പിന്നെ അമ്മായിമാരും മേമന്മാരും ഒക്കെ കൂടിയിട്ട് നമുക്ക് നമ്മുടെ പരിപാടിക്ക് വേണ്ട മധുരപലഹാരങ്ങൾ കൊണ്ടുവയ്ക്കുകയാണ് കാണുന്നത്. ലഡ്ഡു, ജിലേബി, പിന്നെ അലുവ, പല വെറൈറ്റി അലുവ, പിന്നെ പച്ചക്കറി, പഴം, വിളക്ക്, നിറ, കിണ്ടി, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ചപ്പം, കുഴലപ്പം, ഉണ്ണിയപ്പം, ഇങ്ങനെ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കാണിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്വീറ്റ്സ് കൊടുക്കണമുണ്ടായിരുന്നു കേട്ടോ. അത് ചടങ്ങിൻ്റെ സമയത്ത് സ്വീറ്റ്സ് കൊടുക്കുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പരിപാടിക്ക് ശേഷം സ്വീറ്റ്സ് കാണുന്നത് എന്തോ അരോചകം എന്ന് പറഞ്ഞ അവസ്ഥയായി. അത്ര പെരുത്ത് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ കുട്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വിളക്ക് കൊടുത്ത് കൊണ്ടുവരാണ്. അപ്പോൾ അതിന് വേണ്ടി മേമ വിളക്കെടുത്ത് ദേ കുങ്കൻ്റെ അടുത്ത് പോവാണ്. അങ്ങനെ കുങ്കന് വിളക്ക് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യണത്. വിളക്ക് കൊണ്ട് പിന്നെ നമുക്ക് പുറത്ത് ചുറ്റാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്ത് ചുറ്റിയില്ല, നേരെ ഉമ്മറത്തേക്ക് വരാണ് ചെയ്തത്.
അത്രയ്ക്കായിരുന്നു. ഞാൻ ഓലക്കൂടെയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓലക്കൂട പക്ഷേ ഇതിലൊന്നും കാണില്ല കാര്യമായിട്ട്, അത് കുറച്ച് ഹൈറ്റ് കൂടുതലായതിൻ്റെ പേരിൽ. വിളക്കും നിറയെ പിടിച്ച് കയറുന്ന സമയത്ത് അവിടുന്ന് മേമ കുരവിടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുറുക്കാനായിട്ട് വെറ്റിലയും ചുണ്ണാമ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് അവളത് കഴിച്ചത്. പിന്നെ കഴിച്ചിറക്കിയില്ല, രണ്ട് ചവ കുറച്ച് നേരം തുപ്പാണ് ചെയ്തത്. ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് കഴിക്കുക വായിൽ ഇടുകയേ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് തുപ്പി വന്ന ആൾ നേരെ വന്നിരുന്നു. പിന്നെ രണ്ട് ആങ്ങളമാർ കൂടി കൈ പിടിച്ച് നേരെ നമ്മുടെ ഇരിപ്പിടത്തേക്ക് ഇരുത്താണ് ചെയ്തത് കേട്ടോ. അനിക്കുട്ടനും കുഞ്ഞാണ്ടി ഉണ്ടായിരുന്നുള്ളൂ പിടിച്ചിരുത്താനായിട്ട്, ബാക്കിയുള്ളവർ വന്നിട്ടുണ്ടായിരുന്നില്ല. ആദിക്കുട്ടൻ പാലക്കാടായിരുന്നു. അങ്ങനെ ഇരുന്ന് നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. ഓരോരുത്തരെ ഗിഫ്റ്റ് ചെയ്യണതും അതുപോലെ തന്നെ മധുരം കൊടുക്കണതും ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ മാമനാണ് മധുരം കൊടുക്കണത്, അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കണതും മാമനാണ്. പിന്നെ മാമൻ കഴിഞ്ഞിട്ട് അമ്മ, അതുപോലെ തന്നെ അമ്മായിമാർ, പിന്നെ പാപ്പൻ, മേമ, അവരൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. വന്നവരെല്ലാവരും അവരുടെ ചടങ്ങ് നടത്താൻ തന്നെ തീരുമാനിക്കണത് വളരെ ലേറ്റായിട്ടായത് കൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചടുപടേ ചടുപടേന്നായിരുന്നു. ഡ്രസ്സ് എടുക്കണം, തയ്ക്കണം, അതിനൊക്കെ എന്താ പറയുക രണ്ട് ദിവസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ദിവസം തികച്ചുണ്ടായിരുന്നില്ല, ഒറ്റ ദിവസം കൊണ്ട് ആ ഡ്രസ്സ് തയ്പ്പിച്ച് കിട്ടിയത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച പോയ കോമ്പിനേഷനിൽ പട്ടുപാവാട കിട്ടാത്തതുകൊണ്ട് ഒരു സാരി എടുത്ത് പട്ടുപാവാട അടുപ്പിക്കുകയാണ് ചെയ്തത്. ഈ കോമ്പിനേഷൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം ഓടിച്ച് അതിന് വേണ്ട ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഗോൾഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. ചടുപടേന്നാണ് എല്ലാം നടത്തിയത് തന്നെ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണുണ്ടാവും ചുരുക്കിയ ചടങ്ങ് നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇത്രയധികം ആൾക്കാരുണ്ടല്ലോ എന്ന്. ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉണ്ട് കേട്ടോ അത്യാവശ്യം കുറച്ച് ആൾക്കാർ. അപ്പോൾ അടുത്തുള്ളവരെ തന്നെ വിളിക്കുമ്പോൾ ഒരു പത്തൊമ്പത് പേര് ചുരുങ്ങിയതുണ്ടാവും. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ഫാമിലിയുടെ പ്രത്യേകതയാണ്. എനിക്കൊന്നും ഈ ചടങ്ങ് ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ആരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല, ആരും അറിഞ്ഞിരുന്നുമില്ല ഞാൻ വലിയ കുട്ടിയായ കാര്യം. അപ്പോൾ ഇതാദ്യമായിട്ട് ഞങ്ങൾ കൂടണ ചടങ്ങാണ്. ഞാനൊക്കെ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എന്നെപ്പോലെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ചടങ്ങ് കാണുന്നതും കൂടണതെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയില്ല, അപ്പോൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിച്ചോളൂ. ചടങ്ങ് ഞങ്ങൾ വളരെ ചുരുക്കി നടത്തിയെങ്കിൽ പോലും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ അച്ഛമ്മയ്ക്ക് എട്ട് മക്കളാണ്. എട്ട് മക്കൾക്ക് മക്കളും ഉണ്ട്, അവരുടെ മക്കളും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അത്യാവശ്യം നല്ല മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മേമയുടെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം ചെറിയൊരു പരിപാടിയായിരുന്നു, പക്ഷെ അത്യാവശ്യം ഞങ്ങൾ വിചാരിച്ചേക്കാളും ഗ്രാൻഡായിരുന്നു പരിപാടി. എല്ലാവരൊക്കെ കൂടി ഒന്നിച്ചിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും കൂടാനും ഒരുമിച്ച് എൻജോയ് ചെയ്യാനും പറ്റിയിരുന്നു ഈ പരിപാടി കാരണം. അങ്ങനെ എല്ലാവരും സ്വീറ്റ്സൊക്കെ കൊടുത്ത് ആൾ കിക്കായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയധികം മധുരം കഴിച്ചിട്ടുണ്ട്. ഞാൻ സ്വീറ്റ്സ് കൊടുത്തില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും കാണാനില്ല, അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ടാവില്ല.
ഇതിൻ്റെ ഇടയിൽ ഇരുന്ന് വീഡിയോ എടുക്കായിരുന്നു ബാക്കിലിരുന്നിട്ട്. എനിക്ക് അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് അത്യാവശ്യം വീട്ടിൽ തന്നെ സ്പേസ് ഉള്ളതുകൊണ്ട് വേറെ പന്തലൊന്നും ഇടേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ തന്നെയാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇതാണ് the behind the scenes എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഞാനിങ്ങനെ ഒരു സൈഡിൽ മുക്കിലിരുന്നിട്ടാണ് ഈ പരിപാടി വീഡിയോ എടുത്തിട്ടുണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത ഡെക്കറേഷൻസ് അപ്പുറത്ത് കാണാം കേട്ടോ. ആ ഡെക്കറേഷൻ്റെ അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റിയില്ല, കാരണം കിഴക്ക് പടിഞ്ഞാറ് ഇരുന്നിട്ട് വേണം ചടങ്ങ് നടത്തണമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഈ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരുന്നത് തെക്കോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിക്കാണ്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കണ നേരത്തെ മാത്രമേ ഡെക്കറേഷൻ കാണിക്കാൻ പറ്റുള്ളൂ. വീഡിയോയിലാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ എടുത്തില്ല താനും. നമ്മുടെ നാട്ടിൽ വയസ്സറിയിച്ച ചടങ്ങിനെ കുഞ്ഞിക്കല്യാണം എന്നാണ് കേട്ടോ വിളിക്കുക. വയസ്സറിയിച്ചെന്ന് പറയും, കുഞ്ഞിക്കല്യാണം എന്ന് പറയും. അത് അങ്ങനെയാണ് പറയുക. ഓരോ നാട്ടിലങ്ങനെ ഓരോ രീതിക്കാണ് പറയുക. അപ്പം ഞങ്ങൾ കുഞ്ഞിക്കല്യാണം എന്ന് പറയും. അങ്ങനെ മധുരം കഴിച്ച് കിറുങ്ങിയിരിക്കുകയായിരുന്നു കുങ്കൻ. എത്ര എത്ര മധുരം കഴിച്ചു എന്ന് ആൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ആൾ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഇന്നത് മതി, ഇന്നത് മതി, ഇന്നത് തന്നാൽ മതി എന്നൊക്കെ. ഞങ്ങൾ സൈഡിൽ ലഡു പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കൊടുക്കാനായിട്ട് എളുപ്പത്തിന്. അപ്പോൾ അധികം വേസ്റ്റ് ആവില്ലല്ലോ. അങ്ങനെ എല്ലാവരും പിന്നെ പരിപാടി കഴിഞ്ഞ് അവർക്ക് സ്വീറ്റ്സ് കൊടുത്ത് അവർ തന്നെ കഴിക്കാനൊക്കെ തുടങ്ങി. പിള്ളേർക്ക് ഓരോ സ്വീറ്റ്സ് വീതം കുങ്കന് കൊടുക്കുന്നു. പിന്നെ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്നു, കൊടുക്കുന്നു, അത് തിരിച്ച് കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്നു. അതായിരുന്നു പരിപാടി. അങ്ങനെ വളരെ നീണ്ടൊരു പ്രോസസ്സായിരുന്നു സ്വീറ്റ്സ് കൊടുക്കലും ഗിഫ്റ്റ് കൊടുക്കലും പരിപാടിയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പയ്യെ സദ്യക്ക് കടന്നു. അങ്ങനെ മധുരം കൊടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ സെക്ഷൻ തുടങ്ങി. ഓരോരുത്തർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. അത് ഞാൻ തന്നെയാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ പോയി സദ്യയുടെ വീഡിയോ എടുക്കായിരുന്നു. നമ്മുടെ ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് സി എസ് എൽ ഏതിന്നായിരുന്നു മതിലകത്തുള്ള. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് അവർ കൊണ്ടു തരല്ല, അല്ല ഞങ്ങൾ എടുക്കാൻ പോവാണ് ചെയ്തത്. ഓട്ടോ വിട്ട് കൊണ്ടുവരാണ് ചെയ്തത്. പിന്നെ അതേ മാമന്മാരും മോളും കൂടി എടുത്തൊക്കെ പൊക്കി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ പിള്ളേർ സെറ്റും ഫസ്റ്റ് ഇരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ പോയാൽ ഇവരാണല്ലോ ഫസ്റ്റ് ഇരിക്കുക. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ മഴയുടെ ബുദ്ധിമുട്ടൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മഴ ഉണ്ടായിരുന്നെന്നല്ലാണ്ട് പിന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ മെയിൻ പ്രശ്നം വന്നത് കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇല്ലാത്ത കാരണം കൈ കഴുകാൻ വെള്ളവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോരിക്കൊണ്ടിരുന്നായിരുന്നു, ഒഴിക്കണമായിരുന്നു, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതാണ് ആകെ ഉണ്ടായിരുന്ന പ്രശ്നം. പിന്നെ ഞാൻ ദേ നൈസായിട്ട് ചുളുവിൽ പോയി ഒരു പായസം കുടിച്ചു. നല്ല പായസമാണ്, അടിപൊളി പായസമാണ് സി എസ് എൽ ഇതിൽ.
എനിക്ക് വിളമ്പാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും വിളമ്പണ കണ്ടിട്ട് കൊതിയായിട്ട് ഞാനും അവിടെ നിന്ന് ഉപ്പേരിയും ശർക്കര വരട്ടിയുടെ പ്ലേറ്റ് വാങ്ങിച്ച് വിളമ്പാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ കുങ്കൻ ഡ്രസ്സ് മാറി വന്ന് ഫുഡ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളെപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് സദ്യ ഏൽപ്പിക്കാറ്. അത്യാവശ്യം അധികം ആൾക്കാരുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡാണ്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് കുറച്ച് നേരം ഉമ്മറത്തിരുന്ന് കഥയൊക്കെ പറഞ്ഞതിന് ശേഷം എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചേക്കാളും നന്നായിട്ട് ഈ പരിപാടി വന്നു. എല്ലാവർക്കും കൂടാൻ പറ്റി. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും കൂടുന്നതും ഇതുപോലെ ഒരു ആഘോഷം ഉണ്ടാവണതൊക്കെ. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഹാപ്പിനെസ്സിലായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ചെറിയൊരു ഫംഗ്ഷൻ്റെ ഒരു വ്ളോഗ് കേട്ടോ. ഈ കുഞ്ഞിക്കല്യാണം ഫംഗ്ഷൻ്റെ ചെറിയ വ്ളോഗ്. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എനിക്ക് വലിയ കാര്യത്തിൽ അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കാരണം പലരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊന്നും ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്കെല്ലാം. Okay, bye.